രമണനും പ്രിയ മദനനത്തോരാമരത്തണലിൽ സുരസുന്ദര സൗഭാഗ്യം പങ്കുവയ്ക്കുമ്പോൾ ഒഴുകി ഒഴുകി ഓടിയെത്തി കളകളഗീതം, നിനക്കായി ഞാൻ പാടുന്നു പ്രേമസംഗീതം. ഹായ്, നമസ്കാരം. ഞാൻ സന്തോഷ് ബാബു വെഞ്ഞാറമൂട്. വിഘ്നേശ്വര മീഡിയയുടെ താരവിശേഷം എന്ന പ്രോഗ്രാമിൽ ഞാനും അതിഥി താരമായി എത്തുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും ഈ പ്രോഗ്രാം കാണണം. അതുപോലെ തന്നെ വിഘ്നേശ്വര മീഡിയയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സന്തോഷ് ബാബു, ഞാൻ ആദ്യം പരിചയപ്പെടുന്ന സമയത്ത് മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു.
അതെ
പിന്നീട് നാടൻപാട്ട് കലാകാരൻ, ഇടയ്ക്ക് കൊറോണ ടൈമിൽ കൊമേഡിയൻ, പിന്നെ അത് കഴിഞ്ഞ് അഭിനേതാവ്, ഫുള്ള് സീരിയസ്.
അതെ അതെ.
സന്തോഷ്, മൊത്തം എത്ര വർഷമായി ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ ഏകദേശം 22 വർഷമായി.
20. ആദ്യം വരുന്ന നമ്മൾ പരിചയപ്പെടുന്ന മിമിക്രിയിലൂടെ ആ
മിമിക്രിയില്ല. ഞാനൊരു 7-8 വർഷം മിമിക്രിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതെനിക്കറിയാം.
എട്ടല്ല, ഒരു 10 വർഷത്തോളം മിമിക്രി, 10 വർഷം മിമിക്രിയിലുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടനോട് അപ്പോഴാണ് ആ ടൈമിലാണ് മണിച്ചേട്ടൻ മലയാള സിനിമയിലേക്കൊക്കെ വരുന്നത്, അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടുമായിട്ട്.
വരുന്ന
അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടിനോട് ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ചെറുതായിട്ട് ഞാനങ്ങനെ പാടിത്തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയോ നാടൻ പാട്ടിലങ്ങ് സജീവമായി.
മണിച്ചേട്ടനോട് മണിച്ചേട്ടൻ മാനസികയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റും കൂടെ സന്തോഷ്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഞങ്ങൾ പല വേദികളും മണിച്ചേട്ടനൊപ്പം തന്നെ സന്തോഷം പങ്കെടുത്തിട്ടുണ്ട് ഒരുപാട് വേദികളിൽ.
ഉറപ്പായിട്ടും. അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയത് മണിച്ചേട്ടനുമായിട്ട് കൂടുതൽ അടുക്കാൻ, എന്നെ മണിച്ചേട്ടനുമായിട്ടൊന്ന് പരിചയപ്പെടുത്തി എന്നെ അത്രയും ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചത് ഞാൻ ഗുരുസ്ഥാനികനായി കാണുന്ന സുരാജ് വെഞ്ഞാറമൂടാണ്.
തീർച്ചയായും. ആ സുരാട്ട്
സുരാജ് അണ്ണനാണ്. സുരാജ് വെഞ്ഞാറമൂട്ടിലൊരു അഡ്വക്കേറ്റ് രാമചന്ദ്രൻ പ്രൊഫഷണൽ നാടക മത്സരത്തിൻ്റെ വേദിയിൽ ആ ഒരു വർഷം മണിച്ചേട്ടൻ വരികയും അന്ന് സുരാജണ്ണൻ ആ വേദിയിൽ, അന്ന് സുരാജേട്ടൻ പറഞ്ഞത് മണിച്ചേട്ടൻ്റെ കൂടെ വന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നാണ് പറഞ്ഞത്.
ആ അന്ന മത്സരത്തിൽ വേദിയിൽ
പക്ഷേ ഞാൻ വേദി കയറിയ സമയത്ത് മണിച്ചേട്ടനും കയറി വന്നു, സുരാജണ്ണനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ട് ഇടിച്ചു കയറി രണ്ടുപേരി പാടി, ചേട്ടൻ എൻ്റെ കൂടെ പാടി. എന്നിട്ട് ചേട്ടൻ പാടിയ മൈക്ക് എനിക്ക് തിരിച്ച് പിടിച്ച് തന്നിട്ട് ഞാൻ പാടി. എന്നിട്ട് ചേട്ടൻ ഓഡിയൻസിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കറക്റ്റല്ലേ സൗണ്ട്? അപ്പോൾ ആ ഒരു എന്ത് പറയാൻ, അത്രയും വലിയൊരു ഭാഗ്യം, ആ ഭാഗ്യം തന്നെയാണ് ഇന്നിപ്പം മിമിക്രിക്കാരനേക്കാളും ഒരു അഭിനേതാവിനേക്കാളും ഉപരി എന്നെ അറിയപ്പെടുന്ന നാടൻപാട്ട് കലാകാരൻ എന്ന് തന്നെയാണ്.
ഒരു മഹാഭാഗ്യം, തീർച്ചയായും തീർച്ചയായും. അത് കേരളത്തിലെ ജനത ഇന്നും ഈ നിമിഷം എപ്പോഴും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കലാഭവൻ മണി എന്നുള്ള നാമധേയം ഉച്ചരിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും.
ഇത് ഒരിക്കലും മരിക്കാത്ത നാമധേയവും ആ പ്രവൃത്തികളും.
അതെ, അത് ഞാൻ എപ്പോഴും സ്റ്റേജിൽ പറയുന്നൊരു കാര്യം, ഭൂമിയുള്ള കാലം വരെയും മണിച്ചേട്ടൻ എന്ന വ്യക്തിയെ മലയാളി ഉള്ളിടത്തോളം കാലം, ലോകത്തെവിടെയൊക്കെ മലയാളിയുണ്ടോ, മലയാളത്തിൽ മാത്രമല്ല തമിഴിലും
തീർച്ചയായും അതെ അതെ,
അദ്ദേഹത്തെ സ്നേഹിക്കാത്ത മനുഷ്യരില്ല.
തീർച്ചയായും
ഭൂമിയുള്ള കാലം വരെ ഈ മണിച്ചേട്ടനെ ഓർക്കും.
ഓർക്കും.
അത് നമ്മൾ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോയോ ഒരു പാട്ടോ കാണാത്ത ഒരു ദിവസം പോലുമില്ല.
ഇല്ല, ദിവസവും ഇല്ല, ഇല്ല ഇല്ല. പിന്നെ അതുമാത്രമല്ല, മണിച്ചേട്ടൻ്റെ പേരിലുള്ള പ്രഥമ കലാഭവൻ മണി പുരസ്കാരം അതും ആദ്യം കിട്ടിയിരിക്കുന്ന സന്തോഷമാണ്.
അതെ, എനിക്കാണ് കിട്ടിയത്. അത് കിട്ടിയത്, അത് ഏറ്റുവാങ്ങാൻ പറ്റിയൊരു ഭാഗ്യം മണിച്ചേട്ടൻ്റെ അനുജൻ RLV Ramakrishnan ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഏറ്റുവാങ്ങിയത്.
Ramakrishnan. ആ
അങ്ങനെയൊക്കെ ഒരുപാട് മണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് പറയാൻ ആ
പിന്നെ അതിലുപരി കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ അപാരത, പ്രീമിയർ പത്നി, അതിൽ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു.
ആ
കാരണം പറയാ, ഇത് കണ്ടിട്ട് ഇങ്ങനെ ക്ലൈമാക്സ് ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല.
അതെ അതെ അതെ. അത് നോബിയും ബിനുവും അതിൻ്റെ ഡയറക്ടർ അനു ബാഹുലേയൻ.
ബാഹുലേയൻ.
അപ്പോൾ അവർ ഈ ഷൂട്ടിനൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരും.
ആ
അവർ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് നമ്മളവിടെ ഇരുന്ന് കൂടി സംസാരിച്ചിട്ടൊക്കെയാണ്. ഒരു 2-3 എപ്പിസോഡ് എൻ്റെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ആ
അപ്പോൾ ഒരു എപ്പിസോഡ് അവരെന്നെ പരിഗണിച്ചു. അത് പക്ഷേ ആ എപ്പിസോഡ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഈ മത്തനാട് ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഷൂട്ട്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളി, അവിടുത്തെ ആ ഒരു ഗ്രൗണ്ടാണ്, വയലാണ്.
ക്രിക്കറ്റ് കളി. ആ
അപ്പോൾ അവിടെ ഷൂട്ടിന് ചെല്ലുമ്പോൾ 5:30-ക്ക് അവിടെ അമ്പലത്തിൽ റെക്കോർഡിടും.
ആ
അതിനു മുമ്പ് ഷൂട്ട് ചെയ്ത് തീർക്കണം. നമ്മളൊരു 4 മണിക്കോ 4:30 മണിക്കോ ആണ് അവിടെ എത്തിയത്. ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്തെടുത്ത സാധനമാണ്.
പക്ഷെ ഗംഭീരമായിരുന്നു, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
പക്ഷേ അത് ഏകദേശം ഒരു 3 മില്യണൊക്കെ കഴിഞ്ഞു.
ചിരിച്ചെന്ന് നമ്മൾ ചെയ്യുന്നത് ആ പരിപാടി അവിടെ തീർന്നു. ഏതാ ആ അടിയും പിടിയും തീർന്നു.
ആ അതെ,
കൊറോണ അവർക്കെല്ലാം പിടിച്ച് നിൽക്കുമ്പം ആ വരുന്ന അടുത്ത എൻട്രിക്ക്
മീഡിയയിലേക്ക് എനിക്കൊരു ഹൈപ്പ് തന്നത് പ്രീമിയർ പത്മിനി തന്നെയാണ്.
പത്മിന ഗംഭീരമായിരുന്നു.
അതൊരു മാറ്റമില്ല.
അല്ല, അവർ ചെയ്യുന്ന എല്ലാ പരിപാടികളും ഗംഭീരം.
ആ
എന്തായാലും നമ്മൾ ഈ ഇപ്പോൾ സമയത്തിന് കഴിഞ്ഞു. മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സന്തോഷിൻ്റെ ആരാധകർക്കും മണിച്ചേട്ടൻ്റെ ആരാധകർക്കും വേണ്ടി ഒരു പാട്ട്.
മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടുമെന്നുള്ളൊരു ചിന്ത. കാര്യം എല്ലാ പാട്ടും എല്ലാവർക്കും ഇഷ്ടമാണ്.
തീർച്ചയായും ഹിറ്റ്, എല്ലാ ഹിറ്റാ,
പിന്നെ മണിച്ചേട്ടൻ്റെ പാട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പാടി രക്ഷപ്പെടാനൊന്നും പറ്റില്ല.
പറ്റത്തില്ല.
ഒരു ഫിലിം സോങ്ങിൻ്റെ ഒരു വരി മറന്നു പോയാലും ചിലപ്പോൾ പെട്ടെന്നൊരു ജനത്തിന് ഓർമ്മ വരില്ല.
ഓർമ്മ
പക്ഷെ മണിച്ചേട്ടൻ്റെ പാട്ടിൻ്റെ ഒരു ദീർഘം പോലും എല്ലാവർക്കും അറിയാം.
അറിയാം.
അപ്പോൾ എന്തായിരുന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി മണിച്ചേട്ടൻ പാടിയ പാട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. പൂത്ത ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തു നിന്നു കരളേ, എൻ്റെ കൂട്ടുകാരി നീ എൻ കരളിൽ വീട്ടുകാരി, കണ്ട നാൾ മുതൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയില്ലേ, കൂടൊരുക്കിടാം ഞാൻ പൊന്നെ കൂട്ടിനായി വരുമോ, കാറൊള്ളി പോലെ മുടിയിഴ കണ്ടാൽ, താരകൾ പോലെ മിഴികൾ കണ്ടാൽ, രാവൊള്ളി പോലെ പുഞ്ചിരി കണ്ടാൽ, ചാട്ടുള്ളി പോലെ നോട്ടം കണ്ടാൽ, കരളലിഞ്ഞു പോകും പിന്നെ ആരും വീണു പോകും. ഉള്ളെടുത്ത പെണ്ണേ നീയൻ ഉയരളത്തിടാതെ, പൂത്ത ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തു നിന്നു കരളേ, എൻ്റെ കൂട്ടുകാരി നീയൻ കരളിൽ വീട്ടുകാരി.
അടിപൊളി.
Thank you,
സത്യം പറഞ്ഞാൽ കണ്ണടച്ചിരുന്നാൽ മണിച്ചേട്ടൻ പാടുന്ന അതേ ഫീല്, അതേ സംഭവം.
thank you, thank you, thank you.
പിന്നെ സന്തോഷേ, ആ ഒരു ഇടയ്ക്കൊരു ഷോർട്ട് ഫിലിമിന് ഒരു അവാർഡ്, മഹാനായ മലയാളത്തിൻ്റെ പെരുന്തച്ഛൻ തിലകസാറിൻ്റെ നാമധേയത്തിൽ കിട്ടിയ തിലകൻ പുരസ്കാരം, അതിൻ്റെ വിശേഷം ഒന്ന് പങ്കുവെക്കോ?
അതിൻ്റെ വിശേഷം എന്ന് പറയുന്നത് വെഞ്ഞാറമൂട് ടാക്കീസ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു ബാനറുണ്ട്.
ആ
അപ്പം ഞാനീ സാധാരണ കോമഡിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ളതാണ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് മുകേഷ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ തൂക്ക് കയറുന്നൊരു ഷോർട്ട് മൂവി ചെയ്യാണ്, അതിലൊരു നെഗറ്റീവ് കഥാപാത്രമുണ്ട്, ചേട്ടന് ചെയ്യാൻ പറ്റുമോ? നെഗറ്റീവാണ്. ഞാൻ പറയാം ചെയ്യാം, ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ പറയാം ചെയ്യാം. അങ്ങനെ അവിടെ ചെന്നു, അത് അവർ പറഞ്ഞു തന്നു, ഞാൻ അഭിനയിച്ചു. പക്ഷേ അത് എനിക്ക് ഭയങ്കരമായി ഒരു മൈലേജ് ഉണ്ടാക്കി തന്നു. ഒരു
അടുത്തൊരു ക്യാരക്ടർ രീതിയിൽ
കോമഡിയിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായി ആ നെഗറ്റീവിലേക്ക് വന്നപ്പോൾ അതൊരു ഭയങ്കര ചേഞ്ചായി.
വ്യത്യസ്തമായി. തീർച്ചയായും ഒരു ആക്ടർ അങ്ങനെയാണല്ലോ.
ഞാനൊരു 4-5 ഷോർട്ട് മൂവിയൊക്കെ ചെയ്ത് പിന്നെ കോമഡി ആയിരുന്നില്ല, അതിൽ നിന്ന് പെട്ടെന്ന് ഇതിലേക്കൊരു സീരിയസ് ആയിട്ട് വന്നപ്പോൾ അത് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, നീ അഭിനയിച്ചു കണ്ടാൽ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വരും. അതിൽ നമ്മുടെ സുരാജ് ചേട്ടൻ്റെ ചേട്ടൻ സജി ചേട്ടനൊക്കെ അഭിനയിച്ചിട്ട് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
സജിയണ്ണൻ
അപ്പോൾ അതെനിക്കൊരു ഭയങ്കര മൈലേജായി. അത് നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നൊരു സംഘടന മികച്ച നടനുള്ള തിലകൻ സാറിൻ്റെ പേരുള്ളൊരു പുരസ്കാരം എനിക്കാണ് കിട്ടിയത്.
പുരസ്കാരം
അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യവും അതൊരു ഭയങ്കര മൈലേജ് എനിക്കുണ്ടാക്കി തന്നു.
മലയാളത്തിൻ്റെ അത് മൈലേജ് എന്ന് പറഞ്ഞാൽ തിലകൻ സാറിൻ്റെ പേരിൽ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാനടൻ പെരുന്തച്ഛൻ, പകരം വെക്കാൻ ആരുമില്ല ഇനിയും അന്നും.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് തിലകൻ സാറിൻ്റെ പേര് പോലും പറയാനുള്ളൊരു യോഗ്യത നമുക്കില്ല.
അതെ അതെ അതെ. കാരണം ആ ഒരു പടം വെച്ചുള്ളൊരു ഫലകം വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എനർജി, ഇപ്പം മണിച്ചേട്ടൻ്റെ അത് പടം വെക്കിയിരിക്കുമ്പോഴുള്ള എനർജി മനസ്സിലായി.
അതെ അതെ
അപ്പോൾ സന്തോഷിൻ്റെ എന്തായാലും നമ്മളെ ജീവിതം എന്ന് പറയുന്നത് സമിതിയാണ്.
അതെ അതെ അതെ
ഈ വരുന്ന ഓണം മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളുള്ള സീസൺ.
അതെ.
അപ്പോൾ സമിതി വിശേഷം ഒന്ന് പങ്കുവെക്കൂ.
എനിക്കിപ്പോൾ തിരുവനന്തപുരം സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന ഒരു സമിതിയുണ്ട്. അത് എൻ്റെ സമിതിയല്ല, അത് ഷിബു സാരഥി എന്ന് പറയുന്ന അദ്ദേഹത്തിന് നേരത്തെ സാരഥി എന്ന് പറയുന്നൊരു കോമഡി മിമിക്സ് സമിതി ഉണ്ടായിരുന്നു.
ഷിബോണ്ണൻ്റെ സമിതി, മിമിക്സ് സമിതി ഉണ്ട്, പരേഡ്
വലിയ വലിയ ലെജൻഡായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് സതീഷ് വെട്ടിക്കാവല, അങ്ങനെയുള്ള കുറേ ദീപു നാവായിക്കുളം, അപ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നിന്ന് കളിക്കുന്ന ഒരു സമിതിയാണ്.
ആർട്ടിസ്റ്റ്. അതെ,
അപ്പോൾ ആ ഷിബു അണ്ണൻ തന്നെ ഇപ്പോൾ സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
കഴിഞ്ഞല്ലോ ഉണ്ടായിരുന്നു. നിങ്ങളെ പരിപാടി നല്ല സ്റ്റാർട്ട് ചെയ്തത്.
സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്നൊരു സമിതിയിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിൻ്റെ പേര് തുടിമുഴക്കം എന്നായിരുന്നു.
ആ
ഇപ്പോൾ ഇനി ഓണം മുതൽ കളിച്ചു തുടങ്ങാൻ പോകുന്നത് മണിച്ചിലമ്പ് എന്നാണ് പ്രോഗ്രാമിൻ്റെ, മണിച്ചിലമ്പ്.
മണിച്ചിലമ്പ്. അപ്പം അറിഞ്ഞ പേരിട്ടിരിക്കുക.
ഓക്കെ,
സന്തോഷ് ബാബുവിനെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ മുതലാക്കാൻ പറ്റുമെന്നുള്ളത് കറക്റ്റ് ഷിബു സാരഥിക്ക് മനസ്സിലായി.
ആ അതെ അതെ അതെ, മണിച്ചിലമ്പ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. നമ്മൾ നാടൻ പാട്ടിൽ നിന്നൊക്കെ കണ്ടു മടുത്ത ഒരു ശൈലിയിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായൊരു പ്രോഗ്രാമാണ്.
അതെ,
5 piece orchestra, 25,000 watts linear sound system, 40,000 watts light, 4 male പാട്ടുകാർ, 3 ഫീമെയിൽ പാട്ടുകാർ, അങ്ങനെ ഒരു കളർഫുള്ളായ ഒരു മെഗാ ലീഡ് ഞാൻ നയിക്കുന്ന, സന്തോഷ് ബാബു നയിക്കുന്ന തിരുവനന്തപുരം സാരഥി ഫോക്ക് ബാൻഡ്, തിരുവനന്തപുരം സാരഥി ഫോക്ക് ബാൻഡിൻ്റെ മണിച്ചിലമ്പെന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്.
ലീഡ് സന്തോഷ് ബാബു നയിക്കുന്ന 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 പരിപാടി
ഫസ്റ്റ് പ്രോഗ്രാം സെപ്റ്റംബർ 6-ാം തീയതി മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു
അപ്പോൾ അതിൻ്റെ ക്യാമ്പ് ഓൾറെഡി ചാലുവായി കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അപ്പോൾ അതിൽ സെൻറ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇനിയും മണിച്ചേട്ടൻ്റെ ഒരു പാട്ട്, കാരണം ജനത്തിന് മണിച്ചേട്ടനെ കുറിച്ച് പാട്ടുകളാണ് വേണ്ടത്.
അതെ, ഉറപ്പായിട്ടും.
മണിച്ചേട്ടൻ്റെ വിശേഷം എല്ലാവർക്കും അറിയാം.
ഇത് ഇപ്പം ശ്യാം ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാനൊരിക്കൽ മണിച്ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പുതിയ പുതിയ പാട്ടുകളും കൂടെ ചേട്ടൻ നമുക്കെന്തും പറയാമല്ലോ പുള്ളിയുടെ അടുത്ത്.
പിന്നെ
അപ്പോൾ ഞാൻ ഒരു ദിവസം ചേട്ടനെ, ഞാൻ തിരുവനന്തപുരത്ത് 3-4 ഷോയ്ക്ക് ഞാൻ ചേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്. സമൂഹ വിവാഹം ഉദ്ഘാടനം ചെയ്യാൻ, ഒരു പള്ളിയുടെ പരിപാടിക്കൊക്കെ ഇനാഗുറേഷൻ ചെയ്യാൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, ചേട്ടാ മണിച്ചേട്ടൻ ചേട്ടൻ പഴയ പാട്ടുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പുതിയ പാട്ടുകൾ, കാര്യം വർഷാവർഷം പുള്ളി CD ഇറക്കും, ഈ പുതിയ പാട്ടുകളോട് ഒന്ന് ലൈവിലൊക്കെ ഇൻ്റർവ്യൂസിനൊക്കെ വരുമ്പോൾ അതും കൂടെ ഒന്ന് പാടണം, കാര്യം എന്നെ പോലെ പാടുന്നവർക്ക് അതൊരു എളുപ്പമാവും.
ആർക്കും ആ
അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത്, സന്തോഷേ, കലാഭവൻ മണി സ്റ്റേജിൽ കഴിഞ്ഞാൽ ഓടണ്ട ഓടണ്ട, സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഓടണ്ട ഓടണ്ട, ഉമ്പായി കുച്ചാണ്ട് എനിക്കുമുണ്ടേ, കണ്ണിമാങ്ങ പ്രായത്തിൽ ആരാരും ആവാത്ത, എടാ ഇതൊക്കെ എടാ ആളുകൾ ചോദിക്കണേ, അപ്പം നീ അത് പാടിയാൽ മതി.
ആരാരുമാകാത്ത, അതെ പുതിയത് വേണ്ട,
സത്യമാണ്. ഞാൻ ഒരുപാട് മണിച്ചേട്ടൻ്റെ, പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഒരു ചേട്ടൻ 1200ഓളം പാട്ടുകൾ നാടൻ പാട്ടായിട്ടും ഭക്തിഗാനമായിട്ടും ചേട്ടൻ പാടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 85% പാട്ടും ഞാൻ പാടും.
പാടും.
ഒരു പറമ്പിൽ ഏത് പാട്ട് ചോദിച്ചാലും ഇന്ന് വരെ അതെനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിന്നിട്ടില്ല.
അത് അനുഗ്രഹം തന്നെ അത്
അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ ഞാൻ പാടും. അതുകൊണ്ട് മണിച്ചേട്ടൻ്റെ ഏത് പാട്ട് എപ്പോൾ ചോദിച്ചാലും എനിക്ക് പാടാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ ഇനി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടാൻ പോകുന്നൊരു പാട്ട്, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, ചാലക്കുടി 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 ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള ശ്യാമണ്ണൻ്റെ പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ,
കണ്ടു ഞാൻ എന്ത് മീൻ എനിക്കിഷ്ടം എല്ലാ പാട്ടും മണിച്ചേട്ടൻ്റെ പാട്ടും എല്ലാം അടിപൊളി കേട്ടോ.
Okay, thank you.
എല്ലാ പാട്ടും എനിക്കിഷ്ടം. എനിക്ക് എൻ്റെ മനസ്സിനെ പിടിച്ചിരുത്തൊരു പാട്ടെന്ന് പറഞ്ഞാൽ ആരാരുമാകാത്ത ആ പാട്ടൊന്ന്, അതെനിക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി.
ആ ആ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
തീർച്ചയായും
ഇത് ഈ പാട്ടെന്ന് പറയുന്നത് മണിച്ചേട്ടൻ്റെ ജീവിത അനുഭവമാണ്.
അത് തീർച്ചയായും.
അദ്ദേഹം ഒരു മിമിക്രി കലാകാരനായിരുന്നെങ്കിലും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുന്നത്. ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അത് പിന്നെ അത് മാത്രമല്ല, ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചയുണ്ട്. നേരെ കൊച്ചിൻ കലാഭവൻ്റെ പരിപാടി ഞാൻ കാണാൻ പോയപ്പോൾ, അപ്പോൾ അന്ന് ഞാൻ മിമിക്രി കൊല്ലം ഞങ്ങളൊക്കെ മിമിക്രി കളിക്കുക.
അതെ, ആ
അപ്പോൾ നമുക്ക് കലാഭവനൊക്കെ അറിയില്ല, അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പുള്ളി അവിടെ വരുമ്പോൾ പുള്ളി തന്നെ മണിച്ചേട്ടൻ തന്നെ വണ്ടിയുടെ മുകളിൽ കയറി ബോക്സ് ഇറക്കുന്നു.
അതെ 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 ആ
മണിച്ചേട്ടനാണ് അതിൻ്റെ മാനേജരും കാര്യങ്ങളും.
അതെ
ലീഡ് ചെയ്ത് കളിക്കുന്ന ഫസ്റ്റ് ബെൻ ജോൺസൺ ഇല്ലേ, ഇച്ചിരി ബാക്കിൽ മുടിയുണ്ട്, സോഡ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്ക്.
അതെ ആ
പിന്നെ മറ്റേ ദിനോസോറ്, അതും ആന, ഇതെല്ലാം മൊത്തത്തിൽ ബാക്കി ആൾക്കാരെല്ലാം വന്ന് കുറേ നടന്മാരെ സൗണ്ട് പറയും, കയ്യടിയും ബഹളവും.
ആ അതെ അതെ
ലാസ്റ്റ് മണിച്ചേട്ടൻ വരും, മാമുക്കോയുടെ സൗണ്ട്.
അതെ,
ഈ പറഞ്ഞ താരങ്ങൾ മൊത്തവും അവിടെ ഡിമ്മ്.
അവിടെ ഡിം. അത് ഒരിക്കൽ കോട്ടയം നസീർ പറഞ്ഞൊരു കാര്യമുണ്ട്. കലാഭവൻ മണി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ, കലാഭവൻ മണി സ്റ്റേജിൽ കയറി അദ്ദേഹം എത്ര സമയം നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല,
കലാഭവൻ മണി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആർട്ടിസ്റ്റും സ്റ്റേജിലോട്ട് കയറണ്ട, പരിപാടി നിർത്തി പോയാൽ മതി.
കയറണ്ട, പരിപാടി നിർത്തി പോയാൽ മതി.
അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരിക്കൽ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ സ്റ്റേജിൽ ചേട്ടൻ ഇത്രയും ഇത് സന്തോഷേ, നമ്മൾ ഒരു പരിപാടിക്ക് ചെല്ലുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടുന്നു എന്നുള്ളതല്ല അതിൻ്റെ വാല്യൂ. നമ്മളൊരു ഇലയിട്ട് സദ്യ വിളമ്പിയാൽ അതെല്ലാം കഴിച്ച് തീർന്നിട്ട് ഇറങ്ങാവൂ.
ആ ഇതിനിപ്പോൾ വേറെ സാഹിത്യം വേണ്ട.
ആ പുള്ളി അങ്ങനെ പറയണത്.
അതെ അതെ,
ഒരു ഇലയിട്ട് ഇപ്പോൾ എല്ലാ കറികളും വെച്ചിട്ടൊരു സദ്യ നന്നായിട്ട് അത് കഴിച്ചിറങ്ങണം. അപ്പോൾ പുള്ളി അതാണൊരു ഉദാഹരണം പറഞ്ഞത്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കലാഭവൻ മണിയെ പോലെ സ്റ്റേജ് കൈ അടക്കി വാഴാൻ അത്രയും ടാലൻ്റുള്ളൊരു കലാകാരൻ.
സ്റ്റേജിൻ്റെ, അതായത് നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് പണ്ട് മുതലേ ഉണ്ട്.
അതെ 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 അതെ
കൃഷിയും കാർഷിക മേഖലയിൽ നാടൻ പാട്ടുണ്ട്. പക്ഷേ ഇത്രയും ജനങ്ങൾ ഏറ്റെടുത്തത് മണിച്ചേട്ടൻ്റെ പാട്ടുകളിലൂടെ.
അതെ, ഉറപ്പായിട്ടും.
അത് കഴിഞ്ഞ് പിന്നെ നാടൻ പാട്ടിൻ്റെ കുലപതി മണി അല്ലല്ല, കഴിവുണ്ടായിരുന്നു.
അത് മറ്റുള്ളവർക്ക് കഴിവില്ല എന്നല്ല, മണിച്ചേട്ടൻ സ്റ്റേജ് കൈയടക്കും പോലെ ഒരു ആർട്ടിസ്റ്റുകളെ കൊണ്ടും പറ്റില്ല.
100-ൽ എടുത്തിട്ടാൽ സ്റ്റേജ് എന്നുള്ള 24 അടി സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വന്ന് ആ മാക്സിമം എത്ര ഇതുണ്ടോ അത്രയും മുതലാക്കിക്കൊണ്ടാണ് പുള്ളിയുടെ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ഇടയ്ക്കൊക്കെ പാടിയിലൊക്കെ പോകുമ്പോൾ നമ്മളവിടെ ഇരുന്ന് സംസാരിക്കും, ചേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ആ
പുള്ളിക്ക് അഭിനയിക്കുന്നതിനേക്കാളും താല്പര്യം പാടാനാണ്.
പാട്ട.
പാട്ടാണ് പുള്ളിയുടെ ജീവവായു. അത് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള, ഇപ്പോൾ ഞാൻ ശ്യാമണ്ണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പുള്ളി അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും പാടിയാലും അതൊരു ഭയങ്കര അതൊരു സംഗീതമായിട്ട് നമുക്ക് തോന്നും.
അല്ല, അത് അതായത് മറ്റേ ഒരു അവാർഡ് നൈറ്റിൽ എന്തോ ഒരു പരിപാടിയിൽ മമ്മൂട്ടിയെക്കുറിച്ചൊരു പെട്ടെന്നൊരു പാട്ട്, അതെന്ത് രസം, അതും ഗംഭീരമായിട്ടല്ലേ പറയും.
ആ അതെ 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 അതെ.
അത് മമ്മൂട്ടി സിനിമ പൊന്തമ്മാടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അയ്യോ, അത് പോയിട്ട് എനിക്ക് ഒരു അത്ഭുതമായിട്ട് അത് ചേട്ടൻ കാസറ്റിൽ അത് പാടിയിട്ടുണ്ട്. അതായത് ഉമ്പായിക്ക ഗസൽ, ഉമ്പായിക്ക ഇപ്പം മരിച്ചുപോയി.
ആ ആ ആ
ഉമ്പായിക്കയുടെ ഒരു പാട്ട് മണിച്ചേട്ടൻ ഒരു CD-യിൽ പാടിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, അത് ഉമ്പായിക്കയുടെ സ്റ്റൈലിലുള്ള പാട്ടാണ്.
ആ
പക്ഷേ അത് മണിച്ചേട്ടൻ പാടി വന്നപ്പോൾ ഇതൊരു ഭയങ്കര ലെവലിലേക്ക് മാറി. ആ പാട്ടിങ്ങനെയാണ്: പിരിയുവാൻ നേരത്ത് കാണുവാനാശിച്ച ഒരു മുഖം മാത്രം ഞാൻ കണ്ടതില്ല,
ആ
പിരിയുവാൻ നേരത്ത് വിതുമ്പുവാനാശിച്ച നിറമിഴി മാത്രം ഞാൻ കണ്ടതില്ല, പിരിയുവാൻ നേരത്ത് കാണുവാനാശിച്ച. ഭയങ്കര രസമുള്ളൊരു.
ഇപ്പോൾ നമ്മളിരിക്കുന്നത് ഒരു പ്രകൃതിദത്തമായ സ്ഥലത്താണ്.
അതെ
പ്രകൃതി പോലും സൈലൻ്റായി, കാറ്റ് പോലും അടിക്കാത്ത രീതിയിൽ മറ്റെല്ലാ ശബ്ദങ്ങളും നിലച്ച് ഈ പാട്ട് കേൾക്കാനിരിക്കുന്നൊരു പ്രതീതി.
അതെ, ഒന്ന് സൈലൻ്റായി. അതെ അതെ,
എന്നിരുന്നാലും ആ പാട്ട് മറക്കണ്ട, ആരാരുമാകാത്ത കാലത്ത്.
ഓക്കെ. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. 100-ൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ് മുഷിഞ്ഞ ജുബായലക്കി ഓട്ടോൻ്റെ ഡിക്കിയിൽ വച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ് മുഷിഞ്ഞ ജുബായലക്കി ഓട്ടോൻ്റെ ഡിക്കിയിൽ വച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിന്നുമായികില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായികില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല.
അടിപൊളി. കാരണം എന്താ പറയുക, വേറെ ഒന്നുമല്ല, ഈ പാട്ട് പാടി കഴിഞ്ഞു, അതെല്ലാം ആസ്വദിച്ചു.
അതെ
മണിച്ചേട്ടൻ്റെ മരണം പറയുമ്പോൾ മേല് ഒരുക്കുന്നു.
അതെ
മണിച്ചേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോഴുണ്ടല്ലോ, പുള്ളി പോയാലും ആത്മാവ് ചാലക്കുടിയിൽ.
അതെ അതെ,
അതൊന്നും ആലോചിച്ച് നോക്കണം. എഴുതി ഇതിനു വേണ്ടി എഴുതി വെച്ചതാണെന്നോ അറിയാൻ വയ്യ വരികൾ, അല്ലെ നാളുകളിൽ സംഭവിക്കുക, നാളുകളിൽ താമസിയാതെ ഇങ്ങനൊരു മരണം അല്ലെങ്കിൽ ഇങ്ങനെ ദുരന്തം നമുക്ക് മണിച്ചേട്ടൻ നമ്മളെ വിട്ടുപിരിയുന്നു.
അല്ല,
ആ പാട്ടും ആ സമയത്ത് കേൾക്കുമ്പോഴുള്ള ഫീലില്ലേ?
അതെ അതെ. അതായത് മണിച്ചേട്ടൻ്റെ 25 വർഷം കൊണ്ട് മാരുതി കാസറ്റ് വഴിയാണ് മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടുകൾ നമ്മൾ കേട്ടോണ്ടിരുന്നത്. അതിൻ്റെ സതീഷ് ബാബു, യഥാർത്ഥത്തിൽ മാരുതി കാസറ്റ് സതീഷ് ബാബു ചേട്ടൻ്റെയാണ്.
അതെ. ആ
അപ്പോൾ മണിച്ചേട്ടൻ ഈ മാരുതി കാസറ്റിലല്ലാതെ ഒരു പ്രാവശ്യവും കൊണ്ടോ സർഗത്തിന് വേണ്ടി പാടിയിട്ടുണ്ട്.
ആ
അല്ലാതെ ഈ 25 വർഷവും ഈ മാരുതി കാസറ്റിനാണ്. അപ്പോൾ സതീഷ് ബാബു ചേട്ടൻ ഞാൻ ഇപ്പോഴും വിളിക്കും, സംസാരിക്കും, നമ്മൾ ഒരുപാട് സംസാരിക്കും.
ആ
അന്ന് എനിക്ക് ഈ പാട്ടിൻ്റെ അനുഭവങ്ങളാണ് ചേട്ടൻ പറയണത്.
ആ
ഒരു പാട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ പുള്ളി കേൾക്കും, കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് മാറ്റി ചെയ്യിക്കും.
ആ
പാട്ടിനോട് അത്ര ഭ്രാന്തുള്ളൊരു മനുഷ്യനായിരുന്നു.
അതെ, തീർച്ചയായും.
ഇനിയും മണിച്ചേട്ടന് പാടാനുള്ള 1000 പാട്ടുകൾ ബാലൻസ് ഇരിപ്പുണ്ട്, ഒരുപാട് പാട്ടുകൾ ബാലൻസ് ഇരിപ്പുണ്ട്.
അതെ,
പക്ഷേ അതൊന്നും പുള്ളിക്ക് പാടാൻ. പിന്നെ എനിക്ക് മണിച്ചേട്ടൻ്റെ കൂടെ നിന്ന് പാടാൻ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷേ ഞാനൊരിക്കൽ സതീഷ് ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ എനിക്ക് മണിച്ചേട്ടൻ നാടൻ പാട്ട് പാടി റെക്കോർഡിങ് എനിക്കൊന്ന് കേൾക്കണം. അപ്പോൾ പറഞ്ഞിട്ട് അടുത്ത റെക്കോർഡിങ്ങിന് ഞാൻ വിളിക്കാം, നീ വരണം എന്ന് പറഞ്ഞ്. പക്ഷേ അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഉണ്ടായിരുന്നു
കാര്യം സ്റ്റുഡിയോയിൽ വന്നാൽ പെട്ടെന്ന് പാടി പോകും പുള്ളി.
പുള്ളി.
അത് ചേട്ടൻ എന്നോട് എപ്പോഴും പറയും, ഗായകരൊക്കെ കലാഭവൻ മണിയെ കണ്ട് പഠിക്കണം.
അതെ അതെ.
കാര്യം പുള്ളി വരുന്നു, ഹെഡ്സെറ്റ് എടുത്ത് വയ്ക്കുന്നു, കേൾക്കുന്നു, പട്ട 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 പട്ടാ പാടി പോകും പുള്ളി.
ആ പിച്ചെന്ന് പറയുമ്പോഴേ പിടിക്കാൻ പറ്റാത്ത സമ്മതിച്ചാണ്.
അത് ദാസേട്ടൻ വരെ മണിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മണി ഇത്ര പിച്ചിൽ പാടരുത് എന്ന് ദാസേട്ടൻ വരെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണ. മറ്റേ കൊട്ടാരം വീട്ടിലെ കൂട്ടനിൽ കാലങ്കുരുവി പെണ്ണേ
അയ്യോ.
ആ പാട്ടൊക്കെ എന്തോ റേഞ്ചെന്നറിയോ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് തന്നിട്ടാണ്.
സന്തോഷ് ബാബു, ഈ കലാജീവിതം ഒരുപാട് കൈപ്പേറിയ ഒരു ഫീൽഡാണ്.
അതെ അതെ അതെ
എന്തെങ്കിലും ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാവുന്ന എന്തെങ്കിലും ഒരു അനുഭവം ഒന്ന്?
അണ്ണാ, അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷിക്കുമ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്.
ആ തീർച്ചയായും.
അത് വെളിയിലുള്ള പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ടോർച്ചറിങ് ഒന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ രംഗത്ത് നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഒരുപാട് കലാകാരന്മാരുണ്ട് കേരളത്തിൽ, കലാകാരന്മാരും കലാകാരികളും.
അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ.
അതെ അതെ, അവരവരുടെയൊക്കെ കഴിവുകളുണ്ട്, അവർ കയറി വരുന്നവരുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ നമ്മളെ കൂടെ നിന്ന് സഹകരിച്ചവർ തന്നെ നമ്മളെപ്പറ്റി മോശം പറയുക, നമ്മളെപ്പറ്റി നെഗറ്റീവ് പറയുക, ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ എനിക്കുണ്ടായി. എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ കൂടെ നിന്ന് തോളി കൈയിട്ട് സഹകരിച്ച, നല്ല രീതിയിൽ സഹകരിച്ചിട്ട്, എന്നാ ഇപ്പം ഒരു ഉദാഹരണം പറയാം, നമ്മളൊരു സമിതിയിൽ നിൽക്കുന്നു. സമിതിയിൽ നിന്നിട്ട് നമ്മൾ 2 3 അല്ലെങ്കിൽ 4 വർഷം നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്നുമില്ല കേട്ടോ.
ഇല്ല.
എന്നിട്ട് ഇപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടപ്പെട്ട കുറേ ഏജൻസി സുഹൃത്തുക്കളുണ്ട്, അവരെ കൂടെ നമ്മളെ പ്രോഗ്രാമിനെ നെഗറ്റീവാക്കി കാണിക്കാൻ വേണ്ടി അവരെ കൂടെ നമ്മളെപ്പറ്റി മോശം പറയുക, നമ്മളെപ്പറ്റി ആ സന്തോഷ് ബാബു ഇങ്ങനെ നേരിട്ട് പരിപാടി പിടിക്കുന്നു, അത് പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മളിതൊന്നും മനസ്സിൽ പോലും അറിയണ കാര്യങ്ങളല്ല. മനസ്സിലായില്ലേ?
അല്ല, നമ്മൾ കാണുന്നത് ഏത് ഞാനുൾപ്പെടെ ഇപ്പോൾ സന്തോഷം ഉൾപ്പെടെ ചെയ്യുന്നതാ.
ആ
ഒരു പരിപാടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന ഏജൻസിയാണ് നമ്മൾ ആദ്യം വിളിച്ചു പറയുന്നുണ്ട്.
ആ
നമുക്ക് നേരിട്ട് തരണ്ട, അവർക്കും കൂടെ. കാരണം എന്താ, നമുക്ക് കിട്ടാനുള്ള സ്റ്റേജിലൂടെ കിട്ടും.
അണ്ണാ ഞാൻ ചോദിക്കട്ടെ, ഒരു കലാകാരൻ ഇപ്പം ഞാനോ അണ്ണനോ വിചാരിച്ചാൽ മാക്സിമം നമുക്ക് എത്ര പരിപാടി നേരിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും? അണ്ണാ സത്യസന്ധമായിട്ട് പറ.
സത്യസന്ധ കൂടിപ്പോ ഒരു മാക്സിമം 10-നകത്ത്.
അണ്ണാ 10ഉം റെയറാണ്.
ആ അതാ പറയാ അകത്ത്.
മാക്സിമം ഒരു 5 പരിപാടി അല്ലെങ്കിൽ 10 പരിപാടി, ഏറ്റവും കൂടിയ 5 പരിപാടി. അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിന്ന സമിതിയെല്ലാം 100-ന് പുറത്ത് കളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു 5 10 പരിപാടി സന്തോഷ് ബാബുവിൻ്റെ കെയർ ഓഫിൽ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ശ്യാം മങ്ങാടിൻ്റെ കെയർ ഓഫിൽ വരണമായിരിക്കും. ബാക്കി 90 പരിപാടി ഏജൻസി സുഹൃത്തുക്കൾ തന്നല്ലേ പറ്റൂ, ഏജൻസി സുഹൃത്തുക്കൾ തന്നല്ലേ പറ്റൂ.
തീർച്ചയായും തീർച്ചയായും
ആ ബോധം എനിക്കുമുണ്ട്, അണ്ണനും ഉണ്ട്.
തീർച്ചയായും.
ഒരിക്കലും ഞാനും ഒരു ഏജൻസി സുഹൃത്തുക്കളുമായിട്ടും ഒരു തരത്തിലുള്ള നെഗറ്റീവും ഇല്ല. പക്ഷേ നമ്മളെ കൂടെ നിൽക്കുന്നവർ അവരുടെ അങ്ങ് പറഞ്ഞ് പറഞ്ഞ് പ്രതിപാദിച്ച് അതിങ്ങനെയാണ്, സന്തോഷമാണ് ഇങ്ങനെ കാണിച്ചത്, അല്ലെങ്കിൽ ശ്യാം മങ്ങാടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് അവരുടെ ഓരോന്ന് ഇല്ലാവചനങ്ങൾ പറഞ്ഞു കൊടുത്ത് നമ്മളെ നെഗറ്റീവ് ആക്കുന്നതാണ്.
ഇതുപോലെ അനുഭവം കഴിഞ്ഞ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സൊനാറ്റ കഴിഞ്ഞ ഞാൻ അതിലുണ്ടായിരുന്നു, സൊനാറ്റയ്ക്കും ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, നമ്മളെല്ലാ ഏജൻസികളും ഈ സീസണിൻ്റെ ആരംഭത്തിൽ ഓഫീസ് വർക്ക് നടത്താറുണ്ട്.
അതെ
നമ്മൾ കത്തെഴുതി എല്ലാവർക്കും കൊടുക്കും. പക്ഷെ നമ്മളാരും സന്തോഷ് ബാബു അടക്കം ഞാനടക്കം സാരഥി ഫോക്ക് ബാൻഡ് അടക്കം സൊനാറ്റ അടക്കം ഒരിക്കലും ആ ഒരു പരിപാടികളും ഏജൻസി സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് വെട്ടിച്ചെടുക്കത്തില്ല.
അതെ
അവരറിയാതെ നമ്മൾ പിടിക്കത്തുമില്ല. അവരിലൂടെ നമുക്ക് പരിപാടി വരുത്തുള്ളൂ,
അണ്ണ ഏജൻസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റൂ.
അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ?
ഓ
ഒരുപാട് നല്ല ഏജൻസി സുഹൃത്തുക്കളുണ്ട്. എനിക്ക് ആരുമായിട്ട് ഒരു പിന്നെ എന്തോ ഒരു വാക്ക് തർക്കം പോലും ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ?
തീർച്ചയായും.
ഒരുപാട് ഏജൻസി സുഹൃത്തുക്കളുണ്ട്. പിന്നെ അവരെല്ലാം പ്രോഗ്രാം തരുന്നുമുണ്ട്.
കാരണം എന്താ, പേരെടുത്ത് പറയാത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് തികയാതെ വരും.
അതെ അതെ തീർച്ചയായിട്ടും.
എല്ലാ സുഹൃത്തുക്കളും അല്ലെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സകല ഏജൻസി സുഹൃത്തുക്കളുടെ കാര്യമാണ് സന്തോഷ് പറയുന്നത്.
അതെ അതെ ഉറപ്പായിട്ടും. ഇപ്പോൾ വൈശാലി പ്രദീപണ്ണൻ, പിന്നെ ഗൗതമൻ വെള്ളറട, സായി പ്രോഗ്രാം ഏജൻസിയിലെ ഗൗതമൻ ചേട്ടനൊക്കെ ഓണത്തിന് 3 കളിയാണ് തന്നേക്കണം.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ദൃശ്യമുരളിയണ്ണൻ, അതുപോലെ തന്നെ ബാബുരാജ് ശിവഗിരി, അങ്ങനെ പേരെടുത്ത് പറയണമെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് പേരെ പറയാനുണ്ട്.
പേര് പറഞ്ഞില്ലെന്ന് പറഞ്ഞ വിഷമം വേണ്ട, കാരണം എപ്പിസോഡിൻ്റെ ദൈർഘ്യം അതാണ്.
ആ അത് തന്നെ, അതാണ് ജ്യോതിഷ് കുറ്റിയാണിക്കാട്, അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അപ്പോൾ അവരൊക്കെയാണ് നമ്മളെ നിലനിർത്തുന്നത്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ അതൊരു ഭയങ്കര വിഷമമാണ്.
അതെ,
നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ സന്തോഷമാണ് ഇങ്ങനെ പറഞ്ഞത്, സന്തോഷമാണ് ഇങ്ങനെ നേരിട്ട് പ്രോഗ്രാം പിടിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്തായാലും അതൊക്കെ മാറി വരട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ സത്യം, ഈ യാഥാർത്ഥ്യം VMTയുടെ താരവിശേഷത്തിലൂടെ എന്തായാലും സന്തോഷം തുറന്നു പറഞ്ഞ്, നേരിട്ട് വിളിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞാൽ അത് ഒരാളറിയും, വാട്സാപ്പിലിട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് പേര് കേൾക്കും.
അതെ,
ഇതാകുമ്പോൾ സന്തോഷം നേരിട്ട് നിങ്ങൾക്ക് അറിയിക്കുകയാണ്. എന്തെങ്കിലും കാണുമ്പം സമയത്ത് തെറ്റിദ്ധാരണകൾ മാറട്ടെ.
ഇനി എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാനെന്നല്ല ഏത് കലാകാരനായിരുന്നാലും ഏജൻസി സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റൂ.
തീർച്ചയായും നമ്മൾ ഈ നാളിതുവരെ നമ്മളത് എപ്പോഴും നിൽക്കുമ്പോഴും പരിപാടി വിളിക്കുമ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്തുന്ന സ്ഥലങ്ങൾ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറയുക, ഇന്ന പരിപാടിയുണ്ട്, ഇന്ന ആളുണ്ട് എന്ന്.
അതെ അതെ.
ഒരിക്കലും നിങ്ങളെ ഞങ്ങൾ തള്ളി മാറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളില്ലാതെ തന്നെ ഞങ്ങൾ ഇതുവരെയും കലാകാരന്മാർ നാടകമായാലും മിമിക്രി ആയാലും
എന്തായിരുന്നാലും VMTVയിലൂടെ ഇത് നമുക്ക് പറയാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഏജൻസി സുഹൃത്തുക്കളുണ്ടെങ്കിലേ പ്രോഗ്രാം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുള്ളൂ, സമിതികളുള്ളൂ.
സമിതികളുള്ളൂ.
ഒരു നല്ലൊരു എത്ര പൈസ മുടക്കി ഒരു പ്രോഗ്രാം ഇറക്കിയാലും ഏജൻസി സുഹൃത്തുക്കൾ സപ്പോർട്ട് ചെയ്യാതെ ഒരു പ്രോഗ്രാമും മൂവ് ആവൂല.
ഇല്ലല്ല.
കുഞ്ഞിനാളി ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. കുഞ്ഞിനാളി ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. മലുമല്ലലൂയ തക തക മലുമലലൂയ, മലുമലലൂയ തക തക മലുമലലൂയ. വള്ളത്തി വന്നെന്നെ കണ്ണിറുക്കുന്നേ മലുമലലൂയ, വള്ളത്തി വന്നെന്നെ പള്ളു പറഞ്ഞേ മലുമലലൂയ. ഹായ് മലുമലലൂയ തക തക മലുമലലൂയ, മലുമലലൂയ തകതക മലുമലലൂയ. ഓടണ്ട ഓടണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം പാടിടേണ്ട. ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ട തോരുമ നൽകാം. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാള ചീമക്കൊന്ന. പകലു മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
എടുത്ത ഹൈ ഹൈ
കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോനെന്തിനി പണി ചെയ്തു, കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോനെന്തിനി പണി ചെയ്തു. കല്യാണം കുട്ടികളെല്ലട വേലായുധാ, കല്യാണം കുട്ടികളെല്ലട വേലായുധാ, കല്യാണം കുട്ടികളെല്ലട വേലായുധാ.
എന്തായാലും വരും നാളുകൾ സന്തോഷിൻ്റെ നാളുകളാവട്ടെ. മണിച്ചേട്ടനെ പോലെ ഉയരങ്ങളിൽ സന്തോഷ് ബാബു വെഞ്ഞാറമൂട് എത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Thank you, thank you so much, love you. ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ. എല്ലാ പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹവും പ്രോത്സാഹനവും സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹമോടെ സന്തോഷ് ബാബു വെഞ്ഞാറമൂട്.